ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു വീടും നാല് സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു ഓടിട്ട അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. എല്ലാ മെയിന്റെനൻസ് വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അടിപൊളി നല്ല ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മളത് യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പം മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞാൽ മതി, ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ പാമ്പാടിയിലാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി വരുന്നത് അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. എല്ലാതരം വാഹനങ്ങളും വീടിൻ്റെ മുറ്റം വരെ വരും. കിണർ, വെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കണക്ഷൻ ഇതൊക്കെ ഉണ്ട്. എന്ത് വീട് അത്യാവശ്യം നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയ ഒരു വീടാണ്. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നാല് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു തെങ്ങുണ്ട്. നമുക്ക് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു ക്യൂട്ട് വീടാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു വീടൊക്കെ സെർച്ച് ചെയ്യുന്നത് നടക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു റേറ്റിന് ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാ പണി ഏകദേശം എല്ലാ വർക്കും ചെയ്ത് വെച്ചിരിക്കുന്ന നല്ലൊരു വീടാണ് തന്നെ പറയാം. നമുക്ക് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വീട്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ പറയാം. Nine zero four eight one two eight seven eight eight എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. വീടിൻ്റെ മുറ്റം വരെ വാഹനം എത്തുന്നുള്ളതിൽ ഉറപ്പായിരുന്നു നൂറ്റൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ വീട് നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. ലൈക്ക് ചെയ്യാൻ പറയുന്നത് മറ്റൊന്നുമല്ല, തൃശ്ശൂർ ഏരിയയിൽ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നോക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവർക്ക് എന്താ പറയുക, ഇതൊരു അനുഗ്രഹമാകും ചെറിയ റേറ്റിനൊരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ റേറ്റിന് പ്രോപ്പർട്ടി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കറിയാലോ, ഒമ്പത് ലക്ഷം പത്ത് ലക്ഷത്തിൽ താഴെയുള്ള നല്ല വീടുകളൊക്കെ കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് നല്ലൊരു വീടാണ്, വൃത്തിയിൽ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീനായി കൊണ്ട് നടക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. നല്ല പെയിൻറ്റൊക്കെ അടിച്ച് എല്ലാ എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഇഷ്ടമാവുന്ന ഒരു നല്ല ഒരു വീടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പൈപ്പ് കണക്ഷനിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാവും. പിന്നെ കിണറാണെങ്കിൽ അതിനടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്.
വീടിൻ്റെ ഉൾവശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വീടൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. തൃശ്ശൂർ പാമ്പാടിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ബസ് റൂട്ടിലേക്ക് നൂറ്റൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രോപ്പർട്ടിന്ന്. ഇതേപോലെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ട് അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീട് കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് വൃത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത അത്യാവശ്യം നീറ്റ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനോ ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ടാങ്കും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റം വരെ വാഹനം വരും, വാഹനത്തിനും ബുദ്ധിമുട്ടില്ല. ഒരുത്തനുണ്ട് തെങ്ങുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ കാണുമ്പം തന്നെ നമുക്ക് ഈ വീട് ഇഷ്ടമാവും എല്ലാവർക്കും. ഇത്രയും നല്ലൊരു സൗകര്യമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ലോ ബഡ്ജറ്റാണ്, ചെറിയൊരു നെഗോസിയേഷനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറായിട്ട് തന്നെ സംസാരിക്കാം. പിന്നെ ഈ റേറ്റ് നിർത്തുന്നത് നമ്മളല്ല, ഓണേഴ്സ് തന്നെയാണ്. അവർ തന്നെയാണ് വിളിച്ചിട്ട് നമ്മളോട് പറയുന്നത് ഈ റേറ്റ് ഇടണം, ഇത്ര റേറ്റാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത്, നെഗോസിയബിൾ ആണെന്നൊക്കെ അവർ പറയും. അപ്പോൾ നമ്മൾ ആ റേറ്റ് ഇടുന്നതാണ്. നമ്മളെ പല വീഡിയോൻ്റെ താഴെയും പറയുന്നേക്കാം അതെന്താണ് അങ്ങനെ ഇത്രയും റേറ്റ് വരുന്നുണ്ടോ ഈ ഒരു ഏരിയയിൽ എന്നുള്ളത്. അപ്പോൾ ഓണേഴ്സ് പറയുന്ന റേറ്റേ നമുക്കിടാൻ പറ്റും. കാരണം നമ്മളിതിനെ എന്താ പറയുക, കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നും വാങ്ങുന്നില്ല. നമ്മൾ ജസ്റ്റ് പരസ്യം ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പരസ്യം ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള ഒരു ചെറിയൊരു സപ്പോർട്ടിങ് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലൊക്കെ ചെയ്യണമെങ്കിൽ പത്ത് ഇരുപതും രൂപയൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ അതൊന്നുമില്ലാതെ വളരെ നൈസായിട്ട് ചെറിയൊരു റേറ്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാഗ്രഹിക്കുന്ന ഒരാൾക്ക് യൂട്യൂബിൽ തൻ്റെ പ്രോപ്പർട്ടി ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്കുള്ള അതിനുള്ളൊരു സൗകര്യം അത് മാത്രമാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ ഏരിയയിൽ ആരെങ്കിലും വീടോ സ്ഥലമോ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കിതൊരു ഉപകാരമാകും. ലോ ബഡ്ജറ്റാണ്, ഒമ്പത് ലക്ഷം രൂപയുള്ളൂ, അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം വീട് ചുറ്റും എന്ന് പറഞ്ഞാൽ ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നുണ്ട്. നല്ല സെക്യൂർ ഉള്ളൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം വീടിൻ്റെ ഉൾവശം കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ബെഡ്റൂം രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ